ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ മനുവിന്റെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അലീനയുടെ കഥയിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പല സത്യങ്ങളും ഗംഗാധര മേനോനും മാലതിയും മനസ്സിലാക്കിയാണ്. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ, മുത്തശ്ശിയുടെ അടുക്കൽ ചെന്ന് അലീനയെക്കുറിച്ച് അല്ലെങ്കിൽ അലീന എങ്ങനെയാണ് ഇവിടെ വരുവാൻ കാരണമെന്ന് ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പം മുത്തശ്ശിക്ക് അത് മാത്രമല്ല, വൈജയന്തിക്ക് ഒരു കുഞ്ഞുണ്ടായ കാര്യവും അതിനെ ഏത് ഓർഫനേജിലാണ് കൊണ്ടുവിട്ടതെന്നൊക്കെ മുത്തശ്ശിയോട് കിള്ളി കിള്ളി ചോദിക്കും. മുത്തശ്ശിക്ക് ചെറിയ സംശയം തോന്നുക. മുത്തശ്ശി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പം ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, ഇല്ലമ്മേ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല, നിങ്ങളിപ്പോൾ ഇത് കാര്യം ചോദിക്കുവാൻ എന്തോ കുഴപ്പമുണ്ട് എന്ന് മുത്തശ്ശി മനസ്സിലാക്കി. അപ്പോൾ മാലതിയുടെയും ഗംഗാധര മേനോന്റെയും പ്ലാനുകൾ ഏകദേശം മുത്തശ്ശി മനസ്സിലാക്കി കേട്ടോ. എന്നിരുന്നാലും മുത്തശ്ശിയുടെ അടുക്കൽ നിന്ന് ബാലേന്ദ്രമേനോനും മാലതിയും തടി തപ്പി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ മുത്തശ്ശിയുടെ നാവിൽ നിന്ന് ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം മുത്തശ്ശിയോട് നമ്മുടെ അലീന പറഞ്ഞ കാര്യങ്ങൾ, വൈജയന്തിയുടെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ചൊക്കെ ചില സമയങ്ങളിൽ അലീന തുറന്നു പറയുന്നുണ്ട്, ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗംഗാധരമേനോനും മാലതിക്കും മനസ്സിലായി ഇതിന്റെ അകത്ത് എന്തോ ട്വിസ്റ്റുകളുണ്ട്, അലീനയ്ക്ക് ചില സത്യങ്ങൾ അറിയാം എന്ന് മനസ്സിലാക്കി അവർ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ എന്തായാലും മുത്തശ്ശിയോട് പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് വലിയ ഡൗട്ട് തോന്നാത്ത രീതിയിൽ ബാലേന്ദ്ര മേനോനും നമ്മുടെ ഗംഗാധര മേനോനും മാലതിയും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അതിനിടയിൽ അങ്ങനെ അവർ പോകുന്ന നേരെ ആശുപത്രിയിലേക്കാണ്. പോകുന്ന വഴിക്കെല്ലാം ഗംഗാധര മേനോനും മാലതിക്ക് നല്ല സംശയമുണ്ട്, അലീന വൈജയന്തിയുടെ മോളാണോ എന്നൊരു സംശയമുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ അച്ഛൻ ഈ വൈജയന്തിക്കുണ്ടായ കുഞ്ഞിനെ എവിടെ കൊണ്ടാണ്, ഏത് ഓർഫണേജിലാണ് കൊണ്ടുവിട്ടതെന്നൊക്കെ മാലതി ബാലേന്ദ്രമേനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗംഗാധര മേനോനും മാലതിയും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നു. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ വളരെ ഭയത്തോടു കൂടിയാണ് ഗംഗാധര മേനോൻ അകത്തേക്ക് ചെല്ലുന്നത്. കാരണം വീട്ടിൽ വന്നപ്പോൾ ഉള്ള സംഭവം, അല്ലെങ്കിൽ വീട്ടിൽ വന്നപ്പോൾ ബാലചന്ദ്ര മേനോന്റെ ആ സ്വഭാവ മാറ്റങ്ങളൊക്കെ വീണ്ടും ഉണ്ടാകുമോ, ആശുപത്രിയിലെ അറ്റാക്ക് വന്ന് നിൽക്കുന്ന വ്യക്തിയല്ലേ, തങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലും രീതിയിൽ അവർ ബാലചന്ദ്ര മേനോൻ പ്രതികരിക്കുമോ എന്നൊക്കെ ഒരു ഭയത്തോടു കൂടിയാണ് കയറി ചെല്ലുന്നത്. എന്നിരുന്നാലും കയറി ചെന്നപ്പോൾ ബാലചന്ദ്ര മേനോൻ വളരെ സാധുവായ ഒരു രോഗിയെപ്പോലെ തന്നെ കിടക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. മാത്രമല്ല, ഒരു ചതിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്തവനെ പോലെ ബാലചന്ദ്ര മേനോൻ ഈ മാലതിയുടെയും ഗംഗാധര മേനോന്റെയും മുൻപിലിരിക്കുന്നു. ഇവർ വിശേഷങ്ങൾ അറിയി ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രം മറുപടി കൊടുത്ത് എന്തോ മനസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു ബാലചന്ദ്ര മേനോനെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണുന്നത്. അതിനുശേഷം മാലതിയും അതുപോലെ ഗംഗാധര മേനോനും കൂടെ പോയി ഡോക്ടറെ കാണുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധര മേനോന് ഒരു ലക്ഷ്യമുണ്ട്. ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും വൈജയന്തിയെ അകത്ത് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുവാനാണ്. പക്ഷേ അങ്ങനെ നേരിട്ട് പറയുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിമാനായ ഗംഗാധര മേനോൻ ഡോക്ടറെ കണ്ടു പറയുകയാണ്, ഒരു കാരണവശാലും അദ്ദേഹത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആരെയും അകത്തേക്ക് കയറ്റിവിടണ്ട, പ്രത്യേകിച്ച് സ്ത്രീകളെ കയറ്റിവിടണ്ട. കാരണം അവർ കണ്ണുനീരും കൈയുമായിട്ട് കയറി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് പിന്നെയും വിഷമമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും വൈജയന്തി തന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ഒരു സ്ത്രീകളെയും മറ്റ് ആരെയും ഡോക്ടറെ അകത്ത് കയറ്റി വിടാൻ ശ്രമിക്കില്ലേ എന്നൊക്കെ പറഞ്ഞൊരു അപേക്ഷയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് രണ്ടെണ്ണം മാത്രമേ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കി അദ്ദേഹത്തിന് ഹെൽത്ത്, അതിനുള്ള ഹെൽത്ത്, അദ്ദേഹത്തിന് ഹെൽത്ത് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഡേഞ്ചറാണ്, ഒരു ബ്ലോക്കും കൂടെ ഉണ്ട് എന്നൊക്കെ പറയുകയും അങ്ങനെ വൈജയന്തി ഒരു കാരണവശാലും അകത്ത് കയറ്റാതിരിക്കുവാനുള്ള ഗൂഢനീക്കം, ഗംഗാധര മേനോന്റെ ഗൂഢനീക്കം അത് ഫലിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം മാലതി വെളിയിൽ വന്നിട്ട് ഗംഗാധര മേനോട് പറയുകയാണ്. അങ്ങനെ മാലതി ഗംഗാധരനോട് പറയുകയാണ്, ഗംഗേട്ടാ, ഇതൊരു വലിയൊരു ഊരാക്കുടുക്കാണ്. അതുകൊണ്ട് നമ്മൾ ഇതെങ്ങനെയെങ്കിലും ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കണം. അതിന് ഒറ്റ മാർഗമേ ഉള്ളൂ. ഞാൻ നോക്കി ഒറ്റ മാർഗമേ ഉള്ളൂ. ഈ നമ്മൾ ബാലചന്ദ്ര മേനോൻ നമ്മുടെ വീട്ടിൽ വന്നതും സത്യങ്ങൾ അറിഞ്ഞതും നമുക്ക് വൈജയന്തിയോട് പറയണം, പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണം. അങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം. അല്ലാത്ത പക്ഷം ഞാൻ വൈജയന്തി എന്ത് ചെയ്യുക, ദേഷ്യത്തോടു കൂടി ബാലേന്ദ്രനോട് ഇടപെടുകയുള്ളൂ, അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വിഷയം പറയാമെന്ന് പറയുകയും അങ്ങനെ രണ്ടുപേരും കൂടെ ഗംഗാധര മേനോടും മാലതിയും കൂടെ ഈ വിഷയം വൈജയന്തിയോട് പറയുകയാണ്. എടി വൈജയന്തി, ഈ സത്യങ്ങളെ ഗംഗാധരൻ ബാലചന്ദ്ര മേനോൻ നിന്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ എവിടുന്നോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്ന് പറയുകയും അത് കേട്ട് വളരെ ഞെട്ടലോടുകൂടി നിൽക്കുന്ന വൈജയന്തിയൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും വേണ്ടത് നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.